ഞാൻ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവൻ്റെ വിഷയം പറയാനാണ് ഇവിടെ വന്നത്. ഈ ഡാം ഏതായാലും വെള്ളത്തിനും ഇലക്ട്രിസിറ്റിക്കും ആണല്ലോ. അപ്പോൾ ഇത്രയും കോടികളുടെ ഇലക്ട്രിസിറ്റി തമിഴ്നാട് ഉണ്ടാക്കിയിട്ട് ഒന്നും ഇവിടെ കിട്ടുന്നില്ല എന്നാണ് ഞാൻ ചുരുക്കി പറഞ്ഞത്. ഓക്കെ, ഇപ്പോൾ ഈ കരാറ് ഈ ഇപ്പോൾ പുതിയ ഡാം പണിയാണ്. എൺപത്തി എൺപത്തിനാല് ഡാംസ് ഉണ്ടാക്കി വെച്ച് ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത കേരളം ഇന്ന് അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമായി മാറി. നമ്മൾ ഈ എറണാകുളം പോലും റിക്ടർ സ്കെയിലിൽ മാഗ്നിറ്റ്യൂഡ് സെവൻ വരുന്ന ഭൂകമ്പം ഉണ്ടാകാം എന്ന് സീസ്മോളജിസ്റ്റുകൾ പറയുന്നു. ഞാൻ ഭയന്നിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്, ഈ കെട്ടിടം ഇടിഞ്ഞു വീണാലോ? അതാണ് സീസ്മോളജിസ്റ്റ്. അത് ഡാമുമായിട്ട് റിലേറ്റഡ് ആണ്. ഡാം പണിതാണ് ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത ഈ പ്രദേശം അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള തേർഡ് സോണിൽ വന്നത്. നാനൂറ്ററുപത്തെട്ട് കോടി രൂപയുടെ വൈദ്യുതി തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഒരു യൂണിറ്റ് പോലും ഇങ്ങോട്ട് കിട്ടില്ല എന്ന് പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ എഴുതുമോ എഴുതുമോ ഇല്ലയോ നിങ്ങൾ പ്രസിദ്ധീകരിക്കുമോ എന്ന് പറയുന്നത് എനിക്കത് വിഷയമല്ല. നിങ്ങൾ ചെയ്യാതിരിക്കുന്നത് നിങ്ങളുടെ ആധാർമികത മാത്രമാണ്, എന്നെ അത് ബാധിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തോട് പ്രതിബദ്ധതയില്ല, നാടിനോട് പ്രതിബദ്ധതയില്ല, നിങ്ങളുടെ സ്വന്തം മക്കളോട് പോലും പ്രതിബദ്ധതയില്ല. അതുകൊണ്ടാണ് നിങ്ങളിത് പറയുന്നത്. ഞാൻ കാണുന്നുണ്ട് കേരളത്തിൽ ഇത്. വേറൊരാളിത് പറയാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കാം. ഈ കാര്യം നിങ്ങൾ പറയുന്നോ പറയുകയാണെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കാം. കാരണം ജൂൺ ജൂലൈ മാസങ്ങളിലെല്ലാം പെയ്യുന്ന മഴവെള്ളം ഫോറസ്റ്റ് ഒരു സ്പോഞ്ച് കണക്കെ വലിക്കും, കാട് അബ്സോർവ് ചെയ്യും. ഇനി ഒരു തുള്ളി വെള്ളം പോലും കാട് അബ്സോർവ് ചെയ്യില്ല. മഴ പെയ്താൽ നേരെ പുഴയിലെത്തും, ഡാമിലെത്തും. നമ്മൾ മേഘവിസ്ഫോടനത്തിൻ്റെ കാലമാണ്, ക്ലൗഡ് ബേസ്റ്റിംഗ്. മഴ പെയ്യുകയല്ല, വെള്ളം വീഴുകയാണ്. ഒരു പന്ത്രണ്ട് മണിക്കൂർ അങ്ങനെ വെള്ളം വീണാൽ ഒരു ഡാമിനും നിലനിൽക്കാൻ കഴിയില്ല. ഡാം ഓവർഫ്ലോ ചെയ്താൽ ഏത് ഡാമും മറിഞ്ഞു വീഴും. നൂറ്റി മുപ്പത് വർഷം പഴക്കമായ ഒരു ഡാമിൻ്റെ അടിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ലോകത്തിലെ ഏക ജനവിഭാഗം മലയാളികളാണുമ്പോൾ നമ്മളാരായി? നമ്മുടെ തലയ്ക്ക് മുകളിൽ നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള പഴയൊരു ടെക്നോളജി മേസൺട്രി ഡാമാണ്, പഴയൊരു ടെക്നോളജിയാണ്. ഇന്നുപയോഗിച്ചിരിക്കുന്ന കോൺക്രീറ്റിൻ്റെ ആറിലൊന്ന് മാത്രം ശക്തിയുള്ള ഒരു കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു ഡാം. ഇന്നുപയോഗിക്കുന്നത് എം തേർട്ടി കോൺക്രീറ്റ് ആണെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിൽ ഉപയോഗിച്ചത് എം ഫൈവ് കോൺക്രീറ്റ് ആണ്. ലോകത്തുള്ള എല്ലാ ഗ്രാവിറ്റി ഡാംസുകളിലും ആയിരക്കണക്കിന് ഗ്രാവിറ്റി ഡാംസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ പകുതിയേ ഉള്ളൂ. ബാക്കിയെല്ലാം തകർന്നു പോയി, അല്ലെങ്കിൽ പൊളിച്ചു കളഞ്ഞു. ആ ടെക്നോളജി എല്ലാം ഔട്ട്ഡേറ്റഡ് ആണ്. മുല്ലപ്പെരിയാർ ഡാം തന്നെ ഇന്ന് കൺസ്ട്രക്ട് ചെയ്യുകയാണെങ്കിൽ പെനിക്കുക്ക് അവിടെ പണിയില്ല. കാരണം അതൊരു ഡാം പണിയേണ്ട ഒരു സ്ഥലമല്ല, അതിൻ്റെ സ്ഥാനം തെറ്റാണ്.
അതിനേക്കാൾ നല്ല സ്ഥാനം വേറെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പം അന്നൊരു ടെക്നോ അങ്ങനെ ഒരു ടെക്നോളജി ഇല്ലാത്തത് കൊണ്ട് ഒരു ഊഹമൊക്കെ വെച്ച് പ്രകൃതിയുടെ ഒരു കിടപ്പൊക്കെ നോക്കി അങ്ങ് പണിതെന്നേ ഉള്ളൂ. ഇന്ത്യയിൽ തന്നെ മുപ്പത്താറ് ഡാം തകർന്നു. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നത് മുപ്പത്തി നാ മുപ്പത്തിയാറ് ഡാം തകർന്ന ഒരു ദേശത്താണ്. പലതും ഇതുപോലെ തന്നെ ഗ്രാവിറ്റി ഡാംസാണ്, മേസൺറി ഡാംസാണ്. അന്നത്തെ ടെക്നോളജി അങ്ങനെയാണ്. നമ്മുടെ രാജ്യത്ത് ജസ്വന്ത് സാഗർ ഡാം എന്ന് പറയുന്ന ഒരു ഡാം നൂറ്റി പതിനെട്ട് വർഷം പിടിച്ചു നിന്ന് നമ്മുടെ ധാർഷ്ട്യത്തിൻ്റെ മുമ്പിൽ, നമ്മുടെ അഹങ്കാരത്തിൻ്റെ മുമ്പിൽ, നമ്മുടെ വിവരക്കേടിൻ്റെ മുമ്പിൽ പിടിച്ചു നിന്നു ആ ഡാം നൂറ്റി പതിനെട്ട് വർഷം. നൂറ്റി പതിനെട്ട് വർഷമായപ്പോൾ അത് തകർന്നു. ആയിരക്കണക്കിന് ആളുകൾ മര മരണപ്പെട്ടു. ഇനി നമുക്ക് ആ ധാർഷ്ട്യം വേണോ കേരളത്തിൽ? നമ്മുടെ അഹങ്കാരം വേണോ? എത്രയെത്ര സൂചനകൾ നമുക്ക് കിട്ടി. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം, രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലെ ചെറിയൊരു പ്രളയം, വർഷാവർഷം നടക്കുന്ന ഉരുൾപൊട്ടലുകൾ, മുണ്ടക്കൈ, ചൂരൽമല, പുത്തുമല, അങ്ങനെ എത്രയെത്ര മലകൾ. ഇനി നമുക്ക് പ്രകൃതി അല്ലെങ്കിൽ ദൈവം ഒരു അവസരം തരുമോ? എന്നിട്ട് കേരള സർക്കാർ എന്താ ചെയ്യുന്നത്? പുതിയ ഡാമുണ്ടാക്കാൻ നടക്കുന്നു. ആർക്ക് ഇവർ ബുദ്ധി ഇത് സ്കൂളിൽ പോകാത്തതൊരു കുറ്റമായിട്ട് ഞാൻ കരുതുന്നില്ല. വിദ്യാഭ്യാസമില്ലാത്തതൊരു കുറ്റമായിട്ട് ഞാൻ കരുതുന്നില്ല. പക്ഷെ വിദ്യാഭ്യാസവും വിവരവും ശാസ്ത്രജ്ഞാനവും ഉള്ളവൻ പറയണത് കേൾക്കണം. അത് വേണ്ടേ? ഭരണാധികാരികൾ കേൾക്കണ്ടേ? ഞാൻ സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന കേസെന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിച്ച് അതിൻ്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യണം. അത് റിലയബിലിറ്റി സയൻസ് എന്ന് പറഞ്ഞാൽ ഭാരതത്തിന് അന്യമാണ്, ഭാരതത്തിലില്ല അങ്ങനെ ഒരു സംഭവം. ഒരു ഡാമിൻ്റെ കാര്യം ആധികാരികമായിട്ട് പറയാൻ കഴിയുന്നത് റിലയബിലിറ്റി സയൻസാണ് ലോകത്തിൽ. വേറെ ഒരു ശാസ്ത്രശാഖയ്ക്കും പറയാൻ പറ്റില്ല. കാരണം ഈ ലോകത്തുള്ള എന്തും എത്ര നാൾ റിലയബിളാണ് എന്ന് പറയേണ്ടത് അവരാണ്. ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ എത്ര നാൾ റിലയബിളാണ് അതിൻ്റെ ഉടമസ്ഥന് എന്ന് പറയേണ്ടത് അവരാണ്. മനുഷ്യ ശരീരത്തിലെ inner organs, artificial heart, pacemaker, ഒരുപാട് ഇന്നർ ഓർഗൻസ് വെക്കാറുണ്ട്. ഇതെല്ലാം എത്ര നാൾ റിലയബിളാണ് എന്ന് പറയേണ്ടത് അവരാണ്. അപ്പോൾ ഒരു ഡാം സ്ട്രക്ചർ, ഒരു സിമെൻറ്റ് സ്ട്രക്ചർ എത്ര നാളത് റിലയബിളാണെന്ന് പറയേണ്ടത് അവരായതുകൊണ്ട് ഞാൻ സുപ്രീം കോടതി പറഞ്ഞു, റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിച്ച് അതിൻ്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യണം. എന്നത് പൊളിച്ചു കളയും മുല്ലപ്പെരിയാർ ഡാം. ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ കേരള സർക്കാർ പിന്തുണയ്ക്കാത്തത് എന്താണ്? അതാണ് എൻ്റെ ചോദ്യം. എന്തുകൊണ്ട് അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിക്കണം എന്നുള്ള ആവശ്യത്തെ ഗവൺമെൻറ് ഓഫ് കേരള പിന്താങ്ങുന്നില്ല? കേരള ഗവൺമെൻറ് സുപ്രീം കോടതി വന്ന് ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിന് ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് വിരോധമില്ല, അതിൻ്റെ ചെലവ് ഗവൺമെൻറ് ഓഫ് കേരള വഹിച്ചു കൊള്ളാമെന്ന് രണ്ടേ രണ്ട് സെൻറ്റൻസ് പറഞ്ഞിട്ട് ഒരു സത്യവാങ്മൂലം ഇട്ടാൽ, ഇന്നിട്ടാൽ നാളെ മുല്ലപ്പെരിയാർ ഡാം കേസ് തീർന്നു. ഇത് ആവശ്യപ്പെടണമെന്ന് ഞാൻ നൂറ്റി നാൽപ്പത് എം എൽ എമാരോടും പറഞ്ഞിട്ടുള്ളതാണ്. ഈ സർക്കാരിൻ്റെ മുഖ്യമന്ത്രി അടക്കം എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതാണ്, ചെയ്തിട്ടില്ല. അത് നമ്പർ വൺ. നമ്പർ ടു, പാർലമെൻറ്റിൽ ഈ ആവശ്യം ഉന്നയിക്കാം, എം പിമാർക്ക് രാജ്യസഭയിലും ഉന്നയിക്കാം, അവരും ചെയ്തിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് വന്ന് പറയട്ടെ, ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിൽ ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് വിരോധമില്ല, അതിൻ്റെ ചെലവ് ഗവൺമെൻറ് ഓഫ് കേരള വഹിച്ചു കൊള്ളാം. അവരും നാളിതുവരെ പറഞ്ഞിട്ടില്ല. അവർ പറയുകയാണെങ്കിൽ ഇന്നൊരു അഫിഡവിറ്റ് ഇട്ടാൽ നാളെ മുല്ലപ്പെരിയാർ ഡാം കേസ് തീർന്നു. ഒരു ബഞ്ച് ഓഫ് കേസസ് ഉണ്ട് അവിടെ. അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? കരാറ് പരിശോധിക്കാൻ, ഡാം പണിയാൻ, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഡീകമ്മീഷൻ വേണമെന്ന് പറഞ്ഞത് ആദ്യം മുതൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ഡാം ഇവിടെ നിന്ന് പൊളിച്ചു കളയണമെന്ന് പറഞ്ഞത് ഞാനാണ്. ആ കേസിലാണ് സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിന് അനുകൂലമായ ഒരു ചരിത്ര വിധി ഉണ്ടായത്. ആ കേസിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തൊമ്പതിലേക്ക് കുറയ്ക്കപ്പെട്ടത്. ഇപ്പം ഇത്രയേ ഉള്ളൂ കേസ്.
ആ കേസിലാണ് സമിതിയെയൊക്കെ നിയോഗിച്ചത്.
ആ മൂന്ന് ദുരന്ത നിവാരണ സമിതി നിയോഗിച്ചത് കേരളവും തമിഴ്നാടും സെൻട്രൽ ഗവൺമെൻറ്റും കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ദുരന്ത നിവാരണ സമിതികൾ രൂപീകരിക്കണം. അത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതാവണം. കേരളത്തിലെ കേരളത്തിലെ ജനങ്ങൾ ഒരു കാരണവശാലും ഡാം തകർന്ന് മരണപ്പെട്ടുകൂടാ, ഒരു കാരണവശാലും ഡാം തകർന്ന് അവരുടെ പ്രോപ്പർട്ടി നശിച്ചുകൂടാന്ന് സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞ ഉത്തരവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ഇത് വളരെ വളരെ സിമ്പിളാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുപോലും നമ്മുടെ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് നമ്മുടെ ജീവന് വേണ്ടി ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ആത്മരോഷം. അത് ഞാൻ പറയും, എവിടെയും പറയും, മരണം വരെ പറയും. അതിന് പത്രക്കാർ റിപ്പോർട്ട് ചെയ്യുന്നോ ടി വി ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നോ എന്നുള്ളതൊന്നും എനിക്കൊരു വിഷയമേ അല്ല.